നേർക്കാഴ്ചയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി. അദ്ദേഹമാണ് വീണ്ടും ഈ വേദിയിൽ തിരിച്ചെത്തി പ്രിയങ്കരനായ നമ്മുടെ ജോയിസ് ജോർജിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുവാനായി കട്ടപ്പനയിലെത്തിയിട്ടുള്ളത്. ജോയിസ് ജോർജ് ഒരു വാക്കുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. മികവുറ്റൊരു സംഘാടകൻ, നല്ലൊരു അഭിഭാഷകൻ, വിഷയങ്ങൾ പഠിക്കുന്നവൻ, മിടുമിടുക്കനായി കാര്യക്ഷമമായി ഇന്ത്യൻ പാർലമെന്റിൽ സംസാരിച്ചവൻ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് തുടക്കമിട്ട, അതിന് നേതൃത്വം കൊടുത്ത ധീരനായ ഒരു പടയാളി. അതാണ് ഇടതുപക്ഷം വേണ്ടി തീരുമാനിച്ച ജോയിസ് ജോർജ്. ഇനിയും നമുക്ക് കാര്യങ്ങൾ നേടാനുണ്ട്. വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ സംസ്ഥാനത്തിൻ്റെ താല്പര്യം പരിരക്ഷിക്കാൻ ഈ ഗവൺമെന്റിനോടൊപ്പം ഇന്ത്യൻ പാർലമെന്റിൽ നമ്മുടെ ശബ്ദമുണ്ടാകണം. മലയോര ജനതയുടെ വിഷയങ്ങൾ വീണ്ടും ഉയരണം. അതിന് നമുക്ക് നേർക്കാഴ്ചയായി ബഹുമാന്യനായ പ്രിയപ്പെട്ട ജോയിസ് ജോർജിനെ തെരഞ്ഞെടുക്കാം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏറെ ആദരണീയനായ മുഖ്യമന്ത്രി ഈ സദസ്സിലെത്തിയപ്പോൾ വലിയ അഭിമാനവും സന്തോഷവും എനിക്കുണ്ട്. ഇടുക്കി ജില്ലയുടെ ജാഗ്രതയും കാവൽക്കാരനുമായി ഇവിടെ വന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പറഞ്ഞ വാക്കുകൾ പാലിക്കപ്പെട്ട് 6 പതിറ്റാണ്ടിൻ്റെ കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്നും ഈ ജനതയെ സ്വാതന്ത്ര്യത്തിന്റെ പാതയിലേക്ക് വിളിച്ചുയർത്തിയ മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയൻ എന്ന് അഭിമാനത്തോടെ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.
സ്നേഹിതരെ, നമ്മളുടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടുക്കി അസംബ്ലി നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അടുത്ത പ്രസംഗത്തിനായി നമ്മളുടെ ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ രാജ്യം അപകടത്തിലാകുന്ന ഘട്ടത്തിൽ ജനങ്ങൾ എല്ലാ കാലത്തും ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ജനശക്തി ആ ഘട്ടങ്ങളിലെല്ലാം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്.
നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥ സംരക്ഷിച്ചു നിർത്തേണ്ട ഘട്ടങ്ങളിൽ ജനങ്ങൾ വലിയ തോതിൽ ഉണർന്ന് അത്തരം നിലപാട് സ്വീകരിച്ചത് നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതിലൊരു ഘട്ടമായിരുന്നു ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് ചിലർ വിളിച്ചു പറഞ്ഞ് നടന്നിരുന്ന കാലം. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥക്ക് വലിയ പോറലേൽക്കുന്നു എന്ന് വന്നപ്പോൾ ജനങ്ങൾ അവരെ പരാജയപ്പെടുത്തുകയും ഭരണമാഗ്രഹിച്ച് മത്സരിച്ച് അവരെ ആ രീതിയിൽ ആ കക്ഷിക്ക് പരാജയമേൽപ്പിക്കുകയും ചെയ്തു. അതാണ് 1977-ലെ അനുഭവം. 2004-ൽ വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP government വീണ്ടും അധികാരത്തിലേറാനുള്ള മോഹത്തോടെ തെരഞ്ഞെടുപ്പിന് നേരിട്ടു. പക്ഷേ ജനങ്ങൾ അത്തരമൊരു തുടർഭരണമുണ്ടായാൽ രാജ്യത്തിനുണ്ടാകാൻ പോകുന്ന ആപത്ത് മനസ്സിലാക്കി അവർക്ക് ഭൂരിപക്ഷം നൽകിയില്ല. ജനങ്ങളുടെ ആഗ്രഹാഭിലാഷങ്ങൾക്കനുസരിച്ചാണ് കോൺഗ്രസ് എന്താണെന്ന് നല്ല ബോധ്യമുള്ള ഇടതുപക്ഷങ്ങൾ കോൺഗ്രസിന് പിന്തുണ നൽകി ഒന്നാം UPA സർക്കാർ നിലവിൽ വന്നത്. ആ സർക്കാർ ഇടതുപക്ഷത്തിൻ്റെ കൂടി പിന്തുണയായത് ഉള്ളതുകൊണ്ട് ഒട്ടേറെ ജനോപകാരപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നതിനിടയായി. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു വനാവകാശ നിയമം. അതേപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതി. ലോകരംഗത്ത് വൻകിട സാമ്പത്തിക സ്ഥാപനങ്ങളെല്ലാം വലിയ തകർച്ച നേരിട്ട ഘട്ടമായിരുന്നു അത്, ആ കാലയളവ്. പക്ഷേ ഇന്ത്യയിലെ ബാങ്കിങ് സ്ഥാപനങ്ങൾ ഒന്നും തകർച്ച നേരിട്ടില്ല. അതിന് കാരണം ലോകരംഗത്ത് നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ ഇവിടെ നടപ്പാക്കണമെന്ന് കോൺഗ്രസ് ആഗ്രഹിച്ചിരുന്നെങ്കിലും ഇടതുപക്ഷം സമ്മതിക്കാത്തതായിരുന്നു. ഇതെല്ലാം ജനങ്ങളിൽ നല്ല മതിപ്പുണ്ടാക്കി. ഇടതുപക്ഷം ഒരു ഘട്ടത്തിൽ തങ്ങളോടൊപ്പം വേണ്ട എന്ന നിലപാട് കോൺഗ്രസിന് തോന്നി. അതിനിടയാക്കിയ കാരണങ്ങൾ കുറേയുണ്ട്, അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. ഏതായാലും ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയുള്ള ആ ഗവൺമെൻറ് ജനോപകാരപ്രദമായ നടപടികൾ ഒട്ടേറെ സ്വീകരിച്ചതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം UPA സർക്കാർ അധികാരത്തിൽ വന്നു. കോൺഗ്രസിൻ്റെ തനി നിറം പുറത്തു വന്നു. കാരണം ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ എന്ന അലോസരമില്ലാലോ എന്നാണ് അവർ ചിന്തിച്ചത്. കാര്യങ്ങൾ അവരുടെ നയത്തിനനുസരിച്ച് സ്വതന്ത്രമായി നടപ്പാക്കാൻ തുടങ്ങി. ജനങ്ങളാകെ ആ ഭരണത്തിനെതിരായി. എല്ലാവരിലും കടുത്ത അസംതൃപ്തി. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. യഥാർത്ഥത്തിൽ ആ അസംതൃപ്തിയാണ്, ജനങ്ങളിൽ ഉണ്ടായ അസംതൃപ്തിയാണ് ജനങ്ങളുടെ മുന്നിൽ ഒട്ടേറെ വാഗ്ദാനങ്ങളുമായി വന്ന BJPയെ അധികാരത്തിലേറാൻ സഹായിച്ചത്. BJP അധികാരത്തിലേറിയതിന് ശേഷം നമ്മുടെ രാജ്യത്ത് സ്വീകരിച്ച നടപടികൾ രാജ്യത്തിൻ്റേതായ പ്രത്യേകതകൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം തകർക്കലാണ്. അതിന് കാരണമായി വന്നത് BJP എന്നത് മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ പോലുള്ളൊരു പാർട്ടിയല്ല.
RSSൻ്റെ നേതൃത്വം അംഗീകരിച്ച പാർട്ടിയാണത്. RSS നിശ്ചയിച്ച അജണ്ടക്കനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നിർവഹിക്കാൻ അവർ തയ്യാറാവുകയുള്ളൂ. RSSോ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത ആവശ്യമില്ല എന്ന നിലപാടാണ്. ഇപ്പോഴല്ല, തുടക്കം മുതൽ. രാജ്യത്ത് ഇപ്പോൾ നിലനിൽക്കുന്ന ജനാധിപത്യ രീതിയല്ല വേണ്ടത് എന്നാണ് അവരുടെ അഭിപ്രായം. നമ്മുടെ രാജ്യത്തെ ഭരണഘടന രാജ്യത്തിന് ചേർന്നതല്ല എന്നതാണ് അവരുടെ അഭിപ്രായം. ഭരണഘടനയെ അംഗീകരിച്ച് നാലാമത്തെ ദിവസം ഓർഗനൈസർ അറിയാലോ, RSSൻ്റെ മുഖപത്രം, അവരൊരു മുഖലേഖനവുമായി രംഗത്ത് വന്നു. അത് ഭരണഘടനക്കെതിരായിരുന്നു, അംഗീകരിച്ച ഭരണഘടനക്കെതിരായിരുന്നു. അവരുടെ പ്രധാന പരാതി മനുവിൻ്റെ നിയമങ്ങൾ ഇതിൽ അംഗീകരിച്ചില്ല എന്നാണ്. മനുവിനെ മനസ്സിലാക്കാൻ കഴിയാത്ത പണ്ഡിതരായിപ്പോയി ഭരണഘടനാ പണ്ഡിതർ എന്നവർ കുറ്റപ്പെടുത്തി. ചുരുക്കത്തിൽ ഭരണഘടനയോടുള്ള അതൃപ്തി അവർ പരസ്യമാക്കി. അതിൻ്റെ തുടർച്ചയായി സവർക്കർ പറഞ്ഞു, മനുവിൻ്റെ നിയമമാണ് ഹിന്ദുവിൻ്റെ നിയമം. ഭരണഘടനയെ ഇവരെല്ലാം തള്ളിപ്പറയുകയായിരുന്നു. അത് തുടർച്ചയായി ഇവിടെ സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായാണ് ഒട്ടേറെ ഭരണഘടനാ മൂല്യങ്ങൾ തകർക്കുന്ന നടപടികൾക്ക് ഇന്ത്യ ഗവൺമെൻറ് തന്നെ നേതൃത്വം കൊടുക്കുന്ന അവസ്ഥയുണ്ടായത്. ഇന്ത്യ ഗവൺമെൻറ്റിന് സാധാരണഗതിയിൽ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ചുമതലയാണുള്ളത്. പക്ഷേ ഭരണഘടന മൂല്യങ്ങളാകെ തകർക്കുകയായിരുന്നു.
ഇക്കാര്യത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നല്ലൊരു ഭാഗം ജനങ്ങൾ വലിയ തോതിലുള്ള ഉത്കണ്ഠയിലാണ്. എന്താകും രാജ്യത്തിൻ്റെ ഭാവി? എവിടേക്കാണ് പോകുന്നത്? ഇന്നലെ വരെ ജീവിച്ചതുപോലെ ഇവിടെ ജീവിക്കാൻ കഴിയുമോ? രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മതനിരപേക്ഷത തന്നെയാണ്. ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാം. നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കാം. വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങൾ വിശ്വാസമനുസരിച്ച് പുലർത്തിപ്പോരാ. ഇതിനെല്ലാം ഭരണഘടന അംഗീകാരം നൽകുക. ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും തുല്യ പരിഗണനയാണ്. നിയമത്തിന് മുന്നിൽ തുല്യതയും പരിരക്ഷയുമാണ് ഭരണഘടന ഉറപ്പ് നൽകുന്നത്. ആർക്ക്? പൗരർക്ക് എന്നല്ല പറഞ്ഞിട്ടുള്ളത്, ഇന്ത്യയിൽ ജീവിക്കുന്ന വ്യക്തികൾക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്ന വ്യക്തികളെന്ന് പറയുമ്പോൾ പൗരരാകാം, പൗരരല്ലാത്തവരുമാകാം. ഇവിടെ ജീവിക്കുന്ന വ്യക്തികൾക്ക് നിയമത്തിന് മുന്നിൽ തുല്യതയും പരിരക്ഷയുമാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഒരുപാട് സംഭവങ്ങൾ നടന്നല്ലോ. ആ തുല്യതയും പരിരക്ഷയും നമ്മൾ കണ്ടില്ല. ഇപ്പം അടുത്ത കാലത്ത് രാജ്യത്തെ ആകെ വേദനിപ്പിച്ചൊരു സംഭവമാണല്ലോ മണിപ്പൂരിലുണ്ടായത്. മണിപ്പൂരിലെ വംശഹത്യയുടെ രീതിയാണല്ലോ ഉണ്ടായത്. അതിനിരയായവർക്കല്ല പരിരക്ഷ കിട്ടിയത്. അവിടുത്തെ കലാപകാരികളെ സഹായിക്കുകയും അവർക്ക് പരിരക്ഷ കൊടുക്കുകയും ചെയ്യുന്ന നിലയാണുണ്ടായത്. ഇത് മണിപ്പൂരിൽ മാത്രമല്ല, രാജ്യത്തെവിടെയെല്ലാം കലാപങ്ങൾ നടന്നിട്ടുണ്ടോ ആ കലാപങ്ങളെല്ലാം ഇത്തരമൊരു നടപടിക്കാണ് സാക്ഷ്യം വഹിച്ചത്. അവിടങ്ങളിൽ ഇരകൾക്കായിരുന്നില്ല സംരക്ഷണവും പിന്തുണയും, കലാപകാരികൾക്കാണ് സംരക്ഷണവും പിന്തുണയും ലഭിച്ചത്.
കാരണം സംഘപരിവാരുകാരാണ് കലാപം നടത്തിയവർ. അതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷമാകെ കടുത്ത ഭീതിയിലും ആശങ്കയിലുമായി. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ അപകടപ്പെടുത്താനുള്ള ഏറ്റവും വലിയ, ഒരു കാരണവശാലും രാജ്യത്ത് സ്വീകരിക്കാൻ പാടില്ലാത്ത ഒരു നടപടിയാണ് പൗരത്വ നിയമ ഭേദഗതി. പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ ലോകരാഷ്ട്രങ്ങൾ അതിനോട് പ്രതികരിച്ചു. ലോകത്ത് ഇന്ത്യയുടെ അടുത്ത സുഹൃത്ത് രാഷ്ട്രം നമ്മുടെ രാജ്യത്തെ തന്ത്രപരമായ സഖ്യശക്തിയാക്കി അമേരിക്കയുമായി കൂട്ടുചേർന്ന ഇന്ത്യ ഗവൺമെൻറ്. പക്ഷേ ആ അമേരിക്ക ഇതിനെ തള്ളിപ്പറഞ്ഞു. കാരണം ഒരു പരിഷ്കൃത രാജ്യവും ഇത് അംഗീകരിക്കുന്നില്ല. പൗരത്വം മതാടിസ്ഥാനത്തിലെന്നത് അംഗീകരിക്കുന്നില്ല. അഭയാർത്ഥികളോട് ഒരു രാജ്യവും മതപരമായ വിവേചനം കാണിക്കുന്നില്ല. നമ്മളിവിടെ അതാണ് ചെയ്യുന്നത്. അതിനാണ് നിയമം കൊണ്ടുവന്നത്. ഇവിടെ അഭയാർത്ഥികൾ 6 വിഭാഗങ്ങൾക്ക് മാത്രം പൗരത്വം. മുസ്ലിം അടക്കമുള്ള മറ്റ് മതസ്ഥർക്ക് പൗരത്വമില്ല. ചുരുക്കത്തിൽ മുസ്ലിമിന് പൗരത്വം നിഷേധിക്കാനൊരു നിയമം ഐക്യരാഷ്ട്രസഭ എതിർത്തു, ആംനസ്റ്റി ഇന്റർനാഷണൽ എതിർത്തു, പശ്ചിമേഷ്യൻ രാജ്യങ്ങളാകെ എതിർത്തു. ആ ഘട്ടത്തിൽ നമ്മുടെ ഒരു സുഹൃത്ത് രാഷ്ട്രമായ ജപ്പാനിൽ നിന്ന് ജപ്പാൻ പ്രധാനമന്ത്രി ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ഒരു പരിപാടി തയ്യാറാക്കിയതായിരുന്നു. ഈ നിയമം പാസ്സാക്കിയ ഉടനെ അദ്ദേഹം പറഞ്ഞു, ഇത്തരമൊരു നിയമം അംഗീകരിച്ച രാജ്യത്തേക്ക് ഞാനില്ല. ആ സന്ദർശനം റദ്ദ് ചെയ്തു. ബംഗ്ലാദേശിലെ വിദേശകാര്യമന്ത്രിയും അവിടെയുള്ള ആഭ്യന്തരമന്ത്രിയും ഇന്ത്യയിൽ സന്ദർശനം നടത്തുന്നുണ്ടായിരുന്നു.
പരിപാടി റദ്ദ് ചെയ്ത് അവർ തിരിച്ചുപോയി. എല്ലാം ഇതിനോടുള്ള പ്രതിഷേധം. പക്ഷേ ആ പ്രതിഷേധമൊന്നും ഞങ്ങൾ വകവെക്കില്ല എന്ന നിലപാടാണ് BJP ഗവൺമെൻറ്റിന്. നമ്മളിവിടെ ശക്തമായ നിലപാട് തന്നെ അതിൽ സ്വീകരിച്ചു. കേരളം മാതൃകാപരമായ നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ ചിലർ നമ്മളോട് ചോദിച്ചു, നിയമം കേന്ദ്രം പാസാക്കിയാൽ, കേന്ദ്ര ഗവൺമെൻറ് നിയമം കൊണ്ടുവന്നാൽ എങ്ങനെയാണ് ഒരു സംസ്ഥാനം നടപ്പാക്കില്ല എന്ന് പറയുക? ഇത് വ്യക്തത വന്നൊരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് മൗലികാവകാശങ്ങൾക്കാണ് പ്രാധാന്യം. ഭരണഘടന ഉയർത്തുന്ന മൗലികാവകാശങ്ങൾ ഹനിക്കുന്ന ഒരു നിയമവും കൊണ്ടുവരാനൊക്കില്ല എന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയതാണ് കേശവാനന്ദ ഭാരതി കേസിൽ. അതുകൊണ്ട് തന്നെ നാം അതിനെതിരെ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സ്യൂട്ട് സുപ്രീം കോടതിയുടെ പരിശോധനയിൽ കിടക്കുകയാണ്. ഈ ഭേദഗതി വന്നപ്പോൾ അതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി നേരത്തെ കൊടുത്ത സ്യൂട്ടിൻ്റെ തുടർച്ചയായ നടപടി എന്ത് വേണം എന്നതാലോചിക്കാനും തീരുമാനിക്കാനും അഡ്വക്കേറ്റ് ജനറലിനെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, BJP ആണല്ലോ ഇത് കൊണ്ടുവന്നത്. എന്താണ് കോൺഗ്രസിൻ്റെ നയം? എല്ലാവരും എതിർക്കുകയാണല്ലോ. ലോകം എതിർക്കുന്നു, ഐക്യരാഷ്ട്രസഭ പോലുള്ള സംഘടനകൾ എതിർക്കുന്നു, രാജ്യത്ത് കോടാനുകോടി ജനങ്ങൾ ഉത്കണ്ഠയിലാകുന്നു. എന്താണ് ഉത്കണ്ഠയിലാകാൻ കാരണം? ആസാമിലെ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കിയിരുന്നു. അപ്പോൾ നഷ്ടപ്പെട്ടത് 19 ലക്ഷത്തോളം ആളുകളുടെ ഇന്ത്യൻ പൗരത്വമാണ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് അനുഭവം.
ഇവർ പറയുന്ന പൗരത്വ നിയമ ഭേദഗതിയും തുടർന്നുള്ള ദേശീയ പൗരത്വ രജിസ്റ്ററും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററുമൊക്കെ നടപ്പാക്കിയാലുണ്ടാകുന്ന അനുഭവമാണിത്. എന്താ നഷ്ടപ്പെടാൻ കാരണം? ആ നഷ്ടപ്പെട്ടത് മുസ്ലിമിന് മാത്രമല്ല കേട്ടോ, എല്ലാവരും ഉണ്ട്, എല്ലാ മതസ്ഥരും ഉണ്ട്. കാരണം ജനന രജിസ്റ്റർ ഹാജരാക്കണം, ജനന സർട്ടിഫിക്കറ്റ്. ജനന സർട്ടിഫിക്കറ്റ് കയ്യിലില്ലാത്ത കോടാനുകോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. നമ്മുടെ കേരളം പോലെയാണ് മറ്റ് സംസ്ഥാനങ്ങൾ എന്ന് നമ്മൾ കരുതരുത്. അവർ കയ്യിൽ ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരാണ്. പിന്നെ കുടുംബ വിവരം മുഴുവൻ രേഖപ്പെടുത്തണം. നമ്മുടെ സ്ഥാനാർത്ഥിയുടെ വരവാണ്. കുടുംബ വിവരം എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ പേര്, ജനനത്തീയതി, അങ്ങനെ മുഴുവൻ വിവരങ്ങളും. അച്ഛൻ്റെ മാത്രം പോരാ, അച്ഛൻ്റെ അച്ഛൻ്റെ പേരും ജനനത്തീയതിയും സ്ഥലവും എല്ലാം രേഖപ്പെടുത്തണം. കേരളം നല്ല വിദ്യാസമ്പന്നരുള്ള നാടാണല്ലോ. എത്ര ആളുകൾക്ക് പൗരത്വം നഷ്ടപ്പെടുമെന്ന് ആലോചിച്ചാൽ മതി. ഇത് വന്നാൽ ഈ പേരും ജനനസ്ഥലവും അതിൻ്റെ തീയതിയും എല്ലാം ഇപ്പറഞ്ഞ എല്ലാവരുടെയും ഓർമ്മയുള്ള എത്ര ആൾ കാണും? ഇതാണ് ലക്ഷക്കണക്കിന് ആളുകളുടെ പൗരത്വം നഷ്ടപ്പെടാനിടയാക്കിയത്. ആ നഷ്ടപ്പെട്ടതിൽ ഒരാൾ കാർഗിൽ യുദ്ധം ചെയ്ത് നമ്മുടെ രാജ്യത്തിൻ്റെ ധീരസേനാനി ജീവൻ അർപ്പിക്കാൻ പോയതാണല്ലോ. അദ്ദേഹത്തിന് ഇന്ത്യ ഗവൺമെൻറ് പുരസ്കാരവും നൽകി. തിരിച്ചിവിടെ വന്നപ്പോൾ ഈ പട്ടികയിൽ പൗരത്വമില്ല.
ഇതാണ് അനുഭവം. ഈ കാര്യത്തിൽ കോൺഗ്രസ് അഭിപ്രായം പറയണ്ടേ? പറഞ്ഞില്ലാലോ, ഇതുവരെ പറഞ്ഞില്ല. നേരത്തെ വലിയ പ്രക്ഷോഭം രാജ്യത്താകെ നടന്നു. എവിടെയും ഒരു കോൺഗ്രസ് നേതാവിനെയും കണ്ടില്ല. ഡൽഹിയിൽ പ്രക്ഷോഭം നടന്നപ്പോൾ CPIM general secretary, CPIയുടെ general secretary Prakash Karat, Brinda Karat, Binoy Viswam, അങ്ങനെ ഒരു വലിയ നിര അറസ്റ്റ് ചെയ്യപ്പെട്ടു. കോൺഗ്രസിൻ്റെ ആരെയും അവിടെയൊന്നും കണ്ടില്ല. എന്താണ് BJPയുടെ നയത്തെ പ്രത്യക്ഷത്തിൽ തന്നെ മതനിരപേക്ഷതയ്ക്ക് വിരുദ്ധമായൊരു കാര്യത്തെ തള്ളിപ്പറയാൻ വിഷമം? എന്തുകൊണ്ട് സംഘപരിവാർ ആശയത്തോട് സമരസപ്പെട്ടു പോകുന്നു? ഇപ്പോ കോൺഗ്രസ് അഭിപ്രായം പറഞ്ഞില്ല. കോൺഗ്രസ് പ്രസിഡന്റിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, രാത്രി ആലോചിച്ച് പറയുക. ഏകദേശം ഈ സമയത്താണ് ചോദ്യം. അപ്പോൾ രാത്രി ആലോചിച്ച് പറയുക. എന്തൊരു പരിഹാസ്യമായ നിലയാണെന്ന് നോക്കണം. രാഹുൽ ഗാന്ധി വലിയ യാത്ര നടത്തി, നല്ല കാര്യം. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു. ഇതിനെപ്പറ്റി മാത്രം ശബ്ദിച്ചില്ല. അപ്പോൾ BJPയുടെ സംഘപരിവാർ അജണ്ടയോട് എതിർപ്പ് രേഖപ്പെടുത്താൻ പല ഘട്ടങ്ങളിലും കോൺഗ്രസിന് കഴിയുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഇപ്പോൾ BJP ശ്രമിക്കുന്നത് രാഷ്ട്രത്തെ തകർക്കാനാണ്. ആ തകർച്ച തടയാൻ നമുക്കാവണം. അതിന് ഇന്ത്യയിലെ ജനങ്ങളാകെ ഉണർന്നിരിക്കുകയാണ്. ഓരോ സംസ്ഥാനത്തിലും അതിൻ്റേതായ നിലയാണ് സ്വീകരിച്ചു പോകുന്നത്. അവിടങ്ങളിൽ BJPയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന ഉത്തമ വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. രാജ്യത്ത് ഇന്നത്തെ ഘട്ടത്തിൽ ആവശ്യം വേണ്ട കാര്യമാണത്.